ഹലോ ഗൈസ്, നമ്മൾ മറ്റേ വീഡിയോ ഗൈസ്. ഇന്നൊന്ന് സി എസ് സ്റ്റാർട്ടാക്കാണ് ഗൈസ്. അപ്പം നമ്മൾ സി എസ് കളിക്കുകയാണ്. ഒന്നാമത്തെ കളി നമ്മൾ ടീമേറ്റിനെ പൊക്കാൻ പോയി ഗൈസ്. പൊക്കി വീണ്ടും റോഫിലൊരു എനിമി പോകാൻ അടിച്ചിട്ട് നമ്മൾ ലോക്കാക്കി ഗൈസ്. നമ്മളെ അന്ന് ഗ്രീൻ ക്രിമിനൽ ഗൈസ്. നമ്മൾ ടീമേറ്റ് നമ്മൾ കളി എടുത്തിട്ടുണ്ട്. അടുത്ത കളി നമ്മൾ എം പി ഫൈവ് ഒക്കെ എടുത്ത് ഗൈസ്. സബ് ലൈക്ക് ചെയ്ത് ലൈക്ക് ചെയ്യുക, സബ് ചെയ്യാത്തൊരു സബ് ചെയ്യുക. ആരും എനിക്ക് സപ്പോർട്ടൊന്നുമില്ല, സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ ഒന്നാമത്തെ കളി അവരെടുത്ത് നമ്മൾ ലൂട്ടെടുക്കാൻ പോയി ഗൈസ്. നമ്മൾ ഗ്രീൻ ക്രീമിൽ നമ്മൾ അടിച്ചിട്ടിട്ടുണ്ട്. എം ബി എച്ച് അടിച്ചിട്ട് ഗ്രീൻ ക്രീം നമ്മൾ ഫ്രണ്ട് അടിച്ചിട്ടിട്ടുണ്ട്. പക്ഷെ നമ്മൾ എം ബി ഫോർട്ടിയും കാര്യങ്ങളും എടുത്തിട്ടുണ്ട്. ഈ കളി നമുക്ക് എന്തെങ്കിലും പിടിച്ചാലേ റിവെഞ്ച് ഇടാം ഗൈസ്. നമ്മളെ കളിയാണ് സ്റ്റാർട്ടായിട്ടുണ്ട്. നമ്മൾ ടീമിനെ അടിച്ചിട്ട് ഗൈസ്. അപ്പോൾ നമ്മൾ ഗ്രീൻ ക്രീമിനെ ഗ്രീൻ ക്രീമിനെ അടിച്ച ഒരു ഇമോട്ടും കാച്ചി ഗൈസ്. നമ്മുടെ ടീമേറ്റിനെ അടിച്ച് ഓനെ ഒരു ഇമോട്ട് കാച്ചി ഗൈസ്. അപ്പോൾ നമ്മൾ രണ്ടാമത്തെ കളി നമ്മൾ ജയിച്ചിരിക്കുന്നുണ്ട്. അടുത്ത് നമ്മളെ ലൂട്ടൊക്കെ എടുത്ത് സെറ്റായി ഒരു ഫ്ലാഗ് ഇമോട്ട് കുത്തി ഗൈസ്. സപ്പോർട്ട് ചെയ്ത് സപ്പോർട്ട് ലൈക്ക് ചെയ്യും ഗൈസ്. നമ്മൾ റോഫിൽ എനിമി കണ്ട് എടുത്തു ഗൈസ്. നല്ലൊരു ഡാമേജ് വന്നിട്ടുണ്ട്. നമ്മൾ ബെഡൊക്കെ അടിച്ച് പിന്നെ ഒരു ചെറുതായി പിന്നെ സൂപ്പർ മോട്ട് അടിച്ച് കാരണം നിൽക്കുമ്പോൾ താഴെ ഇറങ്ങി വന്ന് ഓനെ അടിച്ചിട്ട് ഉണ്ട്. ഓക്കെ ഗൈസ്, ഒരു എനിമി വന്നപ്പോൾ നമ്മൾ നമ്മൾ ടീമേറ്റ് അടിച്ച് നൈസാക്കിയിട്ട് അപ്പോൾ നമ്മൾ മെഡൊക്കെ അടിച്ച് അതിന് മേത്ത് അതിന് മേത്ത റൂഫിൽ എനിമി. അപ്പോൾ ഓനെ ഒരു ഗ്രനേഡൊക്കെ എടുത്ത് ആ കളി നമ്മൾ ജയിച്ച് ഗൈസ്. രണ്ടാമത് നമ്മൾ എ ഡബ്ല്യു കാര്യങ്ങളൊക്കെ എടുത്ത് പിന്നെ നമ്മൾ ഇതവിടെ കൊണ്ട് നൂറ്റമ്പത് എടുത്ത് ഒരു നോക്കാക്കി ഗൈസ്. ഗൈസ് പിന്നെ പൊക്കി ഗൈസ്. ടീമേറ്റ് നമ്മൾ നമ്മളെ ടീമേറ്റ് അടിച്ചപ്പോൾ കയറിപ്പോയി ഗൈസ്. ടു ഗൈസ്. അതിൽ നമ്മൾ ഗ്രീൻ ക്രീമിനെ നമ്മൾ അടിച്ചിട്ട് ഗൈസ്. എന്നിട്ട് അവർ രണ്ടാളെ നമ്മൾ ടീമോട്ട് കാച്ചി. പക്ഷേ ഇമോട്ട് നമ്മൾ വർക്കല്ലായിരുന്നു. അങ്ങനെ ഒരു കളി ജയിച്ച്. പിന്നെ അടുത്താമത്തെ നമ്മൾ എം പി ഫൈവ് ത്രീ ബാച്ചും എ ഡബ്ല്യു എടുത്ത് ഗൈസ്. നമ്മൾ സൈഡിൽ കൂടി എനിമി കാണാണ്ടിരിക്കാൻ വേണ്ടി അതിൽ സൈഡിൽ കൂടി പോകുമ്പോൾ നല്ല ഡാമേജ് വന്ന് പിന്നെ മഡൊക്കെ അടിച്ച് നമ്മൾ എ ഡബ്ല്യു എടുത്ത് പോകുമ്പോൾ ഗൈസ് നമ്മൾ ആരോ അടിച്ചിട്ടിട്ട് പിന്നെ നോക്കുന്നുണ്ട് ഗ്രീൻ ക്രീമിലും എന്റെ ഫ്രണ്ടാണ് ഗൈസ്. നമ്മൾ പോയി ചത്താന്ന് ഓൻ അടിച്ച് സ്കാർ ത്രീ മാക്സ് അതുകൊണ്ട്.